മാരെയും ഒത്തിരി കർത്തൃത്വവും പൗലോസ് കണ്ടിരിക്കുക, പൗലോസാകുന്ന ശൗൽ കണ്ടിരിക്കുക. ഒത്തിരി അധികാരങ്ങളും കർത്തൃത്വങ്ങളും കർത്താക്കന്മാരെയും ശൗലാകുന്ന പൗലോസ് കണ്ടിരിക്കുമ്പോൾ ഇന്നുവരെ ചരിത്രത്തിൽ അവനെ കുതിരപ്പുറത്തു നിന്നും തള്ളിയിടുവാൻ തക്കവണ്ണമുള്ള ഒരു കർത്തൃത്വം പൗലോസാകുന്ന ശൗലിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. ദമസ്കോസിന്റെ പടിവാതിക്കൽ എത്തിയപ്പോൾ കുതിരപ്പുറത്ത് നിന്ന് തള്ളിയിടുവാൻ തക്കവണ്ണം ഒരു ശക്തി ഉണ്ടെങ്കിൽ ആമേൻ, ആ കർത്തൃത്വം എന്തെന്ന് തിരിച്ചറിഞ്ഞേ മതിയാകത്തുള്ളൂ. അത് മനസ്സിലാക്കിയ പൗലോസ് പറയുകയാ, നീ ആരാകുന്നു കർത്താവേ? കാരണം എന്നെ തള്ളിയിടുവാൻ ഇന്ന് വരെ കുതിരപ്പുറത്ത് ഞാൻ വീണിട്ടില്ല. എന്നെ തള്ളിയിടുവാൻ കഴിവുള്ള ഒരു ശക്തി ഉണ്ടെങ്കിൽ ഇന്ന് വരെ പൗലോസാകുന്ന ശൗൽ കണ്ടിരിക്കുന്ന ശക്തികൾക്കും അധീനമായിട്ടുള്ള മറ്റൊരു ദൈവിക സാന്നിധ്യത്തിന്റെ വലയമായിരുന്നു പൗലോസിന്റെ ചുറ്റും മിന്നിയത്. താൻ നിലത്ത് വീണ് കിടന്ന് ചോദിക്കുക, നീ ആക നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പൗലോസിനോട് സംസാരിക്കുകയാണ്, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തുവാകുന്നു. ആ ക്രിസ്തുവിന്റെ മാർഗക്കാരെ ഉപ ഉപദ്രവിക്കുവാൻ ഇറങ്ങിത്തിരിച്ച പൗലോസിനോട് കർത്താവ് യേശു തന്നെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. നീ ഉപദ്രവിക്കുന്ന കർത്താവാകുന്ന യേശു, ഞാൻ യേശു ആകുന്നു, നീ എന്നെയാണ് ഉപദ്രവിക്കുന്നത്. നമ്മൾ കർത്താവിനെയാണോ ഉപദ്രവിച്ചത്? അല്ല. അവൻ പള്ളിയിൽ പോയി ഈ യേശുവിന്റെ മാർഗക്കാരെ പിടിക്കുക എന്നുള്ളതാ, അവരുടെ ആരാധന സ്ഥലങ്ങളെ അടയ്ക്കുക എന്നുള്ളതാ, അവരുടെ പ്രാർത്ഥനകളെ മുടക്കുക എന്നുള്ളതാ, അവർക്ക് തെറ്റായിട്ടുള്ള ഉപദേശം കൊടുക്കുക എന്നുള്ളതാ, ആ വചനങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളതാ. പക്ഷെ ഇതെല്ലാം ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദൃഷ്ടിയിൽ ഇതെല്ലാം ചെയ്യുന്നത് ഉപദ്രവമാണ്. ക്രിസ്തുവിനെയാണ് ഉപദ്രവിക്കുന്നത്. നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പ്രസംഗിക്കരുത്. നമുക്ക് ശരിയായി നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നടക്കുന്നവരെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, തെറ്റിയായി വ്യാഖ്യാനിക്കരുത്. നമുക്ക് ഉപദേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ തെറ്റായിട്ടുള്ള ഉപദേശം കൊടുക്കരുത്. ഇതെല്ലാം ക്രിസ്തുവിനെ ഉപദ്രവിക്കുന്നതിന് സമം എന്ന് ഞാൻ ഈ വചനത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു. അപ്പോൾ പലപ്പോഴും ന്യായപ്രമാണം പൗലോസിന്റെ പക്കലുണ്ടല്ലോ, ഗമാലിയന്റെ കീഴിൽ പഠിച്ചതാണല്ലോ, പ്രമാണത്തെക്കുറിച്ചൊന്നും അറിവില്ലാത്ത വ്യക്തിയല്ല. ഇതുപോലെയാണ് ഞാനും നിങ്ങളും. പ്രമാണത്തെക്കുറിച്ച് ബാല്യം മുതൽ രക്ഷിക്കപ്പെട്ട നാൾ മുതൽ നമ്മൾ പഠിച്ചു വരികയാണല്ലോ. ക്രിസ്തു എന്താണെന്നും ഉപദേശം എന്താണെന്നും രക്ഷ എന്താണെന്നും രക്ഷാവാചകം എന്താണെന്നും പ്രാർത്ഥന എന്താണെന്നും പ്രാർത്ഥനയുടെ വളർച്ച എന്താണെന്നും വിശ്വാസ ജീവിതത്തിന്റെ വളർച്ചയും ആഴമേറിയ ഉപദേശവും എന്താണ്, ഇതെല്ലാം ക്രിസ്തുവിന്റെ ഉപദേശത്തിനനുസൃതമായിട്ടാണ് ആ വിശ്വാസ ജീവിതം വളരുന്നത്.
ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നതനുസരിച്ചല്ല വിശ്വാസ ജീവിതം വളരേണ്ടത്. കർത്താവ് യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന ഉപദേശമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർവിട്ടു പോകുന്ന ഏവനും പിതാവില്ല പുത്രനുമില്ല. കണ്ടു? അപ്പൊ ക്രിസ്തുവിന്റെ ഉപദേശമുണ്ട്. ഏതൊരു വിശ്വാസിക്കും വളരുവാനുള്ള ഒരു ഉപദേശത്തിന്റെ അതിരിനകത്ത സ്വർഗത്തിലെ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ജാതികളായിരുന്നപ്പോൾ ഒരു ഉപദേശമില്ലാതെ നമ്മൾ ജീവിച്ചു. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ പറയുന്ന അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായ നമ്മെ അവൻ പിന്നെയും ഉയർപ്പിച്ചെന്ന. ഒരു കാലഘട്ടത്തിൽ പ്രമാണമില്ല, അതിക്രമങ്ങളാലും പാപങ്ങളാലും സകലത്തെയും വണങ്ങി സകലത്തെയും നമസ്കരിച്ചു സകലതും വിശ്വസിച്ച് ജീവിച്ച ഞാനും നിങ്ങളും ഇനി നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? നമുക്കൊരു പ്രമാണം സ്വർഗം തന്നിട്ടുണ്ട്. ഇസ്രായേൽ ജനതയ്ക്ക് ആമേൻ മോശ മുഖാന്തരം ഒരു പ്രമാണം ലഭിച്ചതുപോലെ തന്നെ പുതിയ നിയമവിശ്വാസികളായി വിളിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ക്രിസ്തുവിലൊരു പ്രമാണമുണ്ട്. ആ പ്രമാണത്തിന്റെ അതിരിനകത്താണ് എന്നെയും നിങ്ങളെയും നിർത്തിയിരിക്കുന്നത്. നമ്മൾ വളരേണ്ടത് ആ വിശ്വാസ പ്രമാണത്തിന്റെ അതിരിനകത്താ, ആ ഉപദേശ പ്രമാണത്തിന്റെ അതിരിനകത്താ. അതുകൊണ്ടാണ് ഉത്തമഗീതം വായിക്കുമ്പോൾ പറയുന്നത്, സിയോൻ പുത്രി കെട്ടിയടച്ചിട്ട ഒരു തോട്ടം പോലെയാണ് അവൾ വളരേണ്ടത്, ആ തോട്ടത്തിനകത്താ. നമുക്കൊരു കെട്ടിയടപ്പുണ്ടെന്നേ. ആ കെട്ടിയടച്ച തോട്ടം ഒരു കാലഘട്ടത്തിൽ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ട്, അതിനെ വേണ്ട വിധ വിധത്തിൽ പരിചരിക്കാത്തത് കൊണ്ട് ആ അവിശ്വാസമുളവാകുന്ന അന്ധകാര ശക്തി അകത്ത് കയറി ആദിമ മനുഷ്യനാകുന്ന ആദാമിനെയും ഹവ്വയെയും ചതിക്കുവാൻ തക്കവണ്ണം അവരുടെ അടച്ചിട്ട തോട്ടങ്ങളെ പൊളിച്ചു കൊടുക്കുവാനിടയായി തീർന്നു എന്നതുപോലെ കർത്താവിനറിയാം, നമ്മളെയും അതുപോലെ ഒരു തോട്ടത്തിനകത്ത്, ഒരു അതിരിനകത്ത് വിശ്വാസ പ്രമാണത്തിൽ വളരേണ്ടതിന് ദൈവമാക്കി വെച്ചിട്ടുണ്ട്. ആ അതിർ കടർന്ന് നമുക്ക് പോകാൻ കഴിയത്തില്ല. നമ്മുടെ പ്രസംഗവും നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനയും നമ്മുടെ വളർച്ചയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഉപവാസവും ഈ അതിരിനകത്തുള്ളതായിരിക്കണം. ഈ അതിരിന് പുറത്ത് നമ്മൾ വളരരുത്. സ്തോത്രം. അതുകൊണ്ട് ഉപദേശം കർത്താവ് തന്നിട്ടുണ്ട്. ആ ഉപദേശത്തിന് എതിരായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിനെ ഉപദ്രവിക്കുന്നതിന് സമമെന്ന് ഞാൻ വളരെ സ്നേഹത്തോട് നിങ്ങളെ അറിയിക്കുകയാണ്. ആ ഉപദേശത്തിൽ വളരുവാൻ, ആ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിനകത്തു നിന്നും വളർന്ന ഫലം കായ്ക്കുവാൻ ശ്രമിക്കണമെന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ആഹ്വാനിക്കുന്നു. നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് അഗ്രിപ്പ രാജാവെ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കുന്നില്ല. മൂന്ന് കാര്യം ഞാൻ ആ സ്വർഗീയ ദർശനം ലഭിച്ച കാരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, ദമസ്കോസിന്റെ പടിവാതിക്കലെത്തിയ പൗലോസനാകുന്ന പൗലോസാകുന്ന ശൗലിന് ലഭിച്ചത് ആമ വെളിച്ചമായിരുന്നു. വെളിച്ചമർത്ഥാത് ദർശനമാണ്. ഒരു വെളിച്ചം തനിക്ക് ചുറ്റും മിന്നി. താൻ ഇന്നുവരെ തൻ്റെ കണ്ണുകൊണ്ട് വിശ്വാസ പ്രമാണത്തിൽ നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ ഉപദേശത്തെ തങ്ങളുടെ ജീവനതുല്യം സ്നേഹിച്ചുകൊണ്ട് ആരാധിച്ച് മുന്നോട്ട് പോകുന്ന ക്രിസ്ത്യാനികളെ പിടിക്കണമെന്നുള്ള കാഴ്ചയോടുകൂടെ ഇറങ്ങിച്ചെന്ന പൗലോസിന്റെ ഭൗതിക കാഴ്ചകളെ അടയ്ക്കുന്ന ഒരു ദർശനം. ഹല്ലേലൂയ. ദർശനമെന്ന് പറയുന്നത് ഭൗതിക ശക്തികളെ അടച്ചുകൊണ്ട് ആത്മമണ്ഡലത്തിൽ വെളിപ്പെട്ടു വരുന്നതായിരിക്കണം ദർശനം. ഭൗതികമായിട്ടുള്ള ചിന്തകളല്ല, ആത്മമണ്ഡലത്തിൽ നമ്മുടെ കണ്ണ് എത്തുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ കണ്ണിന് ദർശിക്കുവാൻ കഴിയാത്ത അപ്പുറമുള്ളത് കാണുന്നത്, നമ്മുടെ കണ്ണുകൾക്ക് അധീനമായി മറഞ്ഞിരിക്കുന്നത് കാണുന്നതാണ് ദർശനം. ഹല്ലേലൂയ. അങ്ങനെ ഒരു കാഴ്ച ഇന്നുവരെ ആ ഒരു കാഴ്ച പ്രാപിക്കാതെ ഇരുന്ന പൗലോസാകുന്ന ശൗൽ താൻ തന്റെ ജഡക്കണ്ണുകൊണ്ട് മാത്രം കണ്ട് ദമസ്കോസിലെത്തിയതാ. ഇനി ആത്മീയ പ്രവൃത്തി തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ ഈ ജഡത്തിന്റെ കണ്ണുകൊണ്ട് പോരാ എന്ന് മനസ്സിലായിട്ട് അവന് തനിക്ക് ചുറ്റും ഒരു വലിയ വെളിച്ചം ദർശനത്തിൽ വെളിപ്പെട്ടു വരേണ്ടതിന് വലിയ ഒരു ദർശനം, ആമ അല്ലെങ്കിൽ വലിയ ഒരു വെളിച്ചം തനിക്ക് ചുറ്റും മിന്നിയെന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വെളിച്ചത്തിനകത്ത് അവൻ ഭയപ്പെട്ടു. ആ വെളിച്ചം അവൻ തന്റെ ഭൗതിക കാഴ്ചകളെ അടയ്ക്കുവാൻ തക്കവണ്ണം വെളിച്ചത്തിനകത്തുനിന്നും ശക്തിയുണ്ടായി. പിന്നത്തേതിൽ നമ്മൾ കാണുന്നത് അവൻ തപ്പി തടഞ്ഞുകൊണ്ട് നിന്നെന്ന, തപ്പി തടഞ്ഞുകൊണ്ട് അവൻ എണീറ്റു. സ്തോത്രം. അങ്ങനെ തൻ്റെ കണ്ണിൽ അന്ധത പിടിച്ചു, കാഴ്ച നഷ്ടപ്പെട്ടവനായി പോയി. പലപ്പോഴും ഇതുപോലെയാണ് സ്വർഗീയ ദർശനം വെളിപ്പെടേണ്ടതിന് ചില ഭൗതിക കാഴ്ചകളെല്ലാം സ്വർഗം അങ്ങ് അടയ്ക്കും. സ്തോത്രം. അടയണം. അങ്ങനെ സ്വർഗീയ ദർശനം വെളിപ്പെട്ടവന് മാത്രമേ സ്വർഗീയ ദർശനം വെളിപ്പെടുകയും ഭൗതിക കാഴ്ചകൾ തകരുകയും ചെയ്യുന്ന വ്യക്തിയെ കൊണ്ട് മാത്രമേ ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ ആമേൻ നിലനിൽക്കുവാൻ കഴിയത്തുള്ളൂ, ഉപദേശം കൊടുക്കാൻ കഴിയത്തുള്ളൂ. പലപ്പോഴും നമുക്ക് സ്വർഗീയ ദർശനവും ലഭിക്കുന്നില്ല, എന്നാൽ ഭൗതിക ജഡക്കാഴ്ചകൾ നഷ്ടപ്പെടുന്നുമില്ല. രണ്ടിൻ്റെയും വല്ലാത്ത ഒരു മണ്ഡലത്തിലാണ് പലപ്പോഴും നമ്മുടെ ജീവിതം. സ്തോത്രം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദർശനം വെളിപ്പെടണമെങ്കിൽ ഭൗതികമായിട്ടുള്ള കാഴ്ചകൾ നഷ്ടപ്പെടണം. അവൻ തപ്പിത്തടഞ്ഞു, താഴെ വീണു. വീഴ്ച അർത്ഥാത് തൻ്റെ അധികാരത്തെ ഉടയ്ക്കുക, ഞാനെന്നുള്ള അഹംഭാവം ആമേൻ തകരുക. ക്രിസ്തുവിൽ ശുശ്രൂഷയിൽ നിലനിൽക്കണമെങ്കിൽ ആദ്യം ഈ ഞാനെന്നുള്ള മനുഷ്യൻ ഉടയണം. താഴെ വീണ് ഉടഞ്ഞെങ്കിലേ മതിയാകത്തുള്ളൂ. ഈ ഞാൻ തകരണം. ഞാനെന്നുള്ള അഹങ്കാരം, ഞാൻ എന്തോ ആണെന്നുള്ള ചിന്തയില്ല. നമ്മൾ ആരും അങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ജന്മനാൽ യഹൂദനല്ലല്ലോ, യഹൂദനാണ് അഹങ്കരിക്കുക. നമ്മളെല്ലാവരും ജാതിയിൽ നിന്ന് വന്നത്. എത്ര തലമുറ തലമുറ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്ക് ക്രിസ്ത്യൻ പേരുണ്ടായിരുന്നിരിക്കട്ടെ, ഇന്ത്യക്കാരാണോ? നമ്മളെല്ലാവരും ജാതികൾ തന്നെ, അതിലൊരു മാറ്റവുമില്ല. നമ്മൾ പേരുകൾ മാറുന്നുണ്ട്. പീറ്ററെന്നും തങ്കച്ചനെന്നും തോമസ് എന്നൊക്കെ പേരുകൾ മാറുന്നുണ്ട്. ഒരിക്കലും പേരല്ല നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനമെന്ന് ഇന്ന് പകൽ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമുക്ക് ക്രിസ്ത്യൻ പേര് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എന്നുള്ള ചിന്തയാണ്. ഞാൻ ഇന്ന കുടുംബത്തിൽ നിന്ന്, ഇല്ലെങ്കിൽ പത്ത് തലമുറ ക്രിസ്ത്യാനിയായ കുടുംബത്തിൽ നിന്ന് ജീവിച്ചതാ. ഇല്ല, നമ്മുടെ അപ്പൻ്റെ അപ്പൻ്റെയൊക്കെ കാലഘട്ടത്തിലൊക്കെ പോകുകയാണെങ്കിൽ ഇവരെല്ലാം ആമേ ഹൈന്ദവർ തന്നെ, വിഗ്രഹങ്ങളെ സേവിച്ചവരാ. ഞാൻ മുന്നമേ പറഞ്ഞ പോലെ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആ ഒന്നും രണ്ടും താഴോട്ട് വായിക്കും. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവർ തന്നെ. നമ്മൾ അഹങ്കരിക്കാൻ നമ്മൾ പൂർവ്വ ജന്മനാൽ നമ്മൾ യഹൂദന്മാരല്ല. യഹൂദന്മാർ മാത്രം അഹങ്കരിക്കട്ടെ, അവർ തന്നെ സ്വന്തം ജനമായിട്ട് ദൈവം തെരഞ്ഞെടുത്തത്. നമ്മളെ ആരെ സ്വന്തം ജനമായിട്ട് തെരഞ്ഞെടുത്തതല്ല. നമ്മളെല്ലാവരും അന്യരും പരദേശികളും, നമ്മളെല്ലാം പാപികളാണ്. ആ പാപികളെ തേടിയാ യേശു വന്നത്. ഇതെല്ലാം ഉടയണം. ഇതെല്ലാം ഉടഞ്ഞെങ്കിൽ മാത്രമേ കർത്താവിൽ നമുക്ക് വളരാൻ കഴിയത്തുള്ളൂ എന്ന് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ. കാരണം കർത്താവ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞുവല്ലോ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അതിൽ നിന്നും പുതിയ ഒരു ജീവൻ വെളിപ്പെട്ട് വരത്തില്ല. നിലത്ത് വീഴുക എന്നുള്ളത് ചാകുക എന്നുള്ളതിന് സമമാണ്. ചാകണം, ചത്തുപോകണം. പഴയ മനുഷ്യൻ ക്രിസ്തുവിൽ ചാകണം. അതുകൊണ്ടാണ് റോമാലേഖനം വായിക്കുമ്പോൾ ആറാം അധ്യായം പറയുന്നു, പഴയ മനുഷ്യനെ കുഴിച്ചിടുന്നു എന്ന്. ആറാം അധ്യായം ഒന്ന്, ആകൽ നാം എന്തു പറയണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നു. ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം എല്ലാവരും അതിൽ ജീവിക്കുന്നത് എങ്ങനെ? Praise the Lord. ഉണ്ടോ? അപ്പൊ പാപസംബന്ധമായി മരിക്കണം. ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയ യുദ്ധവും ആത്മീയ ധർമ്മവും സുവിശേഷം, ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷം അറിയിച്ച് സകല മനുഷ്യരെയും ആ ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. നാം കടന്നു വന്നതുപോലെ നമ്മളെല്ലാവരും ജാതികളാണ്. ആമേൻ. കാലത്തിന്റെ പൂർണ്ണതയിൽ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം കൊണ്ടുവന്നു. എന്തിനാ? ഇന്നും പാപത്തിലും ശാപത്തിലും കിടക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ മടക്കിക്കൊണ്ടുവരേണ്ടതിനാ എന്നെയും നിങ്ങളെയും ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുർഭാഗ്യവശാൽ പലപ്പോഴും ആ ഒരു ശുശ്രൂഷയിലേക്ക് നമുക്ക് നടന്ന് നീങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? നിലത്ത് വീണു, നിലത്ത് വീണു അർത്ഥം തൻ്റെ അധികാരങ്ങൾ ഉടഞ്ഞു, തൻ്റെ ലോക മനുഷ്യനെ തകർത്തു. നിലത്ത് വീണു, വിളി വിളി കേട്ടു, ദർശനം കണ്ടു, വീഴ്ച സംഭവിച്ചു. രണ്ട് വിളി കേൾക്കുകയാണ്, നീ നീ ആരാകുന്നു കർത്താവേ?
കർത്താവ് പറയുന്നു, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു. അതവൻ കേട്ടു. അപ്പോൾ ആരെയാണ് ഉപദ്രവിച്ചത്? അവന്റെ ശബ്ദം കേട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് എണീറ്റ് പോകാ. അപ്പോൾ വളരെ മനസ്സിലാക്കണം മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾ പറയും. വെളിച്ചം, വിളി, ആമേ, അനുസരണ. ഇതാണ് ദർശനത്തിന്റെ പൂർണ്ണത. ദർശനം പ്രാപിച്ചവൻ വിളി കേട്ടിരിക്കണം. വിളി കേട്ട് കഴിഞ്ഞാൽ കേട്ട സ്ഥലത്ത് പിന്നെ നീ നിൽക്കരുത്. പിന്നെ നീ അവിടെ നിന്ന് അവന്റെ പൂർണ്ണ ദൗത്യം പൂർത്തിയാകേണ്ടതിന് പോകണം, യാത്ര ചെയ്യണം. സ്തോത്രം. ഇത്രയും സമയം ദർശനത്തെക്കുറിച്ചുള്ള ഭാഗികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കിയല്ലോ. കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ ആഴമേറിയ ഈ മൂന്ന് കാര്യത്തിൽ നിന്നും ആഴമേറി ചിന്തിക്കുവാൻ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ കഴിയുമെന്ന് കർത്താവ് യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.